ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തമിഴ് പടം റെക്കമെൻഡ് ചെയ്യുവാണ്. പ്രഭു സോളമൻ രചനയും ഡയറക്ഷനും നിർവഹിച്ച മൈന എന്ന് പറയുന്ന നല്ല ഒന്നാം തരം ക്ലാസ് തമിഴ് പടം. 2010-ലാണ് ഈ പടം റിലീസായത്. അവാർഡുകളൊക്കെ മേടിച്ച പടമാണ്. നാഷണലും ഫിലിം ക്രിട്ടിക്സൊക്കെ. നല്ല ഒന്നാം തരം പടമാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. പടത്തിന്റെ പേര് മൈന. ഇതിൽ നായകൻ വിദ്യാർത്ഥ്, നായിക അമല പോൾ. കൂടാതെ തമ്പി രാമയ്യയും ഇതിലൊരു നല്ല കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ട്. അടിപൊളി പടമാണ്. ഡി ഇമാനാണ് ഇതിന്റെ മ്യൂസിക്. യുഗഭാരതിയാണ് ഇതിലെ ഗാനരചന. ക്ലാസ് പടം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. അന്നത്തെ ഹിറ്റ് പടം, ഒരുപാട് കളക്ഷൻ വാങ്ങിയ പടം, പ്രതീക്ഷിച്ചതിലും കൂടുതൽ കളക്ഷൻ മേടിച്ച് ഓടിയ ഒരു ഒന്നാം തരം ക്ലാസ് പടമാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പടം ഒന്ന് കണ്ടേക്കുക. യൂട്യൂബിലും മറ്റ് സൈറ്റിലൊക്കെ പടം ഇപ്പോഴും ലഭ്യമാണ്. എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട പടമാണ്. ഇതിന്റെ IMDb rating 7.4. അപ്പോൾ തന്നെ പടത്തിന്റെ നിലവാരം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക, എന്റെ റിക്വസ്റ്റാണ്. നല്ല ഒന്നാം തരം പടമാണ്. Okay, bye.